എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഞെരിഞ്ഞിൽ എന്ന ഔഷധ സസ്യത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. വരൂ, നമുക്ക് ഞെരിഞ്ഞിൽ കണ്ടിട്ടില്ലാത്തവർക്കും അറിയാത്തവർക്കും ഞെരിഞ്ഞിൽ കാണുകയും ഞെരിഞ്ഞിൽ നൽകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് അറിയുകയും ചെയ്യാം. ഞെരിഞ്ഞിൽ തൊട്ടാവാടിക്ക് സമാനമായ ചെറിയ ഇലകളുള്ള മഞ്ഞ പൂക്കളും നിലംപറ്റി വളരുന്നതുമായ ഒരു ഏകവർഷിയായ സസ്യമാണ്. ഇതിന്റെ കായകൾ മുള്ളുപോലെ നക്ഷത്രാകൃതിയിൽ ഇരിക്കുന്നതാണ്. ഞെരിഞ്ഞിൽ Europe, Asia, Africa, Middle East തുടങ്ങിയ പല രാജ്യങ്ങളിലും വളരുന്നുണ്ട്. ഞെരിഞ്ഞിലിന്റെ ശാസ്ത്രീയ നാമം ട്രിബുലസ് ടെറസ്ട്രിസ് എന്നാണ്. ഇതിന്റെ ജനുസ് സൈഗോഫില്ലേസി. ഇതിന്റെ ആംഗലേയ നാമം പഞ്ചർ വൈൻ എന്നാണ്. ഉറുദു, ഹിന്ദി തുടങ്ങിയ ഭാഷകളിൽ ഗോഗുരു എന്നും തമിഴിൽ പല്ലേരിമുള്ള് എന്നും അസമി ഭാഷയിൽ ഗോക്ഷുര എന്നും അറിയപ്പെടുന്നു. ഇതിന്റെ കായകളും വേരുമാണ് പ്രധാനമായി ഔഷധ ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ ഞെരിഞ്ഞിൽ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിവെള്ളമായി ഉപയോഗിച്ചു വരികയാണെങ്കിൽ മൂത്രനാളിയിലെ അണുബാധകളും മൂത്രമൊഴിക്കുമ്പോഴുണ്ടാകുന്ന എരിച്ചിലും പുകച്ചിലും മാറിക്കിട്ടുന്നതാണ്. വൃക്കരോഗങ്ങൾ തടയാൻ ഞെരിഞ്ഞിലിന് കഴിവുണ്ട്. ഇത് യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല, വൃക്കയിലെ കല്ലുകൾക്ക് കാരണമാകുന്ന ഹൈപ്പറോക്സലൂറിയ അഥവാ മൂത്രത്തിൽ അമിതമായി അടിഞ്ഞുകൂടുന്ന ഓക്സലേറ്റ് നിക്ഷേപം കുറയ്ക്കാൻ സഹായിക്കുന്നു. നിങ്ങൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപ് കുടിച്ചാൽ നല്ല ഉറക്കം പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് കുടിക്കുന്നത് സുരക്ഷിതവും കൂടുതൽ പ്രയോജനകരവുമാണ്. നന്നായി കഴുകി ഉണക്കി പൊടിച്ച ഞെരിഞ്ഞിൽ വിത്ത് 5 ഗ്രാം 300 മില്ലി വെള്ളത്തിൽ ചേർത്ത് തിളപ്പിച്ച് വറ്റിച്ച് 150 മില്ലിയാക്കി രാവിലെയും ഇതുപോലെ രാത്രിയിലും ഉപയോഗിച്ചു വരികയാണെങ്കിൽ വൃക്കയിലുണ്ടാകുന്ന കല്ലുകൾ അലിഞ്ഞു പോകുന്നതാണ്. ഞെരിഞ്ഞിൽ എന്ന ഗോക്ഷുരം അതിപുരാതന കാലം മുതൽ പരമ്പരാഗത ആയുർവേദ വൈദ്യശാസ്ത്രത്തിൽ ഉപയോഗിച്ചു വരുന്നു. ഇതിന്റെ കായകളും വേരും ഔഷധ ഗുണങ്ങൾക്ക് പേരുകേട്ടതാണ്. ആസ്മ, ചുമ, നീർവീക്കം, വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയവ പരിഹരിക്കുന്നതിന് ഗോക്ഷുരം ഔഷധമായി ഉപയോഗിക്കുന്നു. ഗോക്ഷുരം ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. രക്തസമ്മർദ്ദം സാധാരണ നിലയിലാക്കാനും ശരീരത്തിൽ രക്തം നന്നായി ഒഴുകുന്നതിനും ഇത് സഹായിക്കുന്നു. ചുരുക്കത്തിൽ ഹൃദയത്തിന് കഠിനാധ്വാനം ചെയ്യേണ്ടതില്ല എന്ന് ചുരുക്കം. ഹൃദയം ആരോഗ്യത്തോടെ ഇരിക്കുമെന്നും ആരോഗ്യമുള്ള ഹൃദയത്തിന് പ്രധാനമായും കൊളസ്ട്രോളിന്റെ അളവ് നല്ല പരിധിയിൽ നിലനിർത്താൻ ഗോക്ഷുരം സഹായിക്കുന്നുവെന്നും പഠനങ്ങൾ പറയുന്നു. ശരീരത്തിലെ ആന്റി ഓക്സിഡന്റുകളായി പ്രവർത്തിക്കുന്ന വിവിധ സംയുക്തങ്ങൾ ഗോക്ഷുരയിൽ അടങ്ങിയിട്ടുണ്ട്. പോളിഫെനോളുകളും കുമറോയിൽ കെനിക് ആസിഡുകളും ഇതിൽ ഉൾപ്പെടുന്നു. ഹൃദയം, കരൾ, മസ്തിഷ്കം എന്നിവയുടെ കോശങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് തടയാൻ ഗോക്ഷുരത്തിന്റെ ആന്റി ഓക്സിഡന്റുകൾ സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പുരുഷന്മാരിലെ ടെസ്റ്റോസ്റ്റിറോൾ വർദ്ധിപ്പിക്കുന്നതിന് ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അനുയോജ്യമായ ശരീരഭാരം നിലനിർത്തുക, പ്രമേഹ സാധ്യത കുറയ്ക്കുക, നന്നായി ഉറങ്ങുക, പുകയില ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കുക, ഓപ്പിയോയിഡ് വേദന മരുന്നുകൾ ഒഴിവാക്കുക. ഗോക്ഷുരത്തിന്റെ സത്തിൽ രക്തക്കുഴലുകൾ വിശ്രമിക്കുകയും രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അശ്വഗന്ധ ഊർജത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ക്ഷീണം കുറയ്ക്കുകയും ചെയ്യുന്നു. ഗോക്ഷുരം പേശികളുടെ ശക്തി ആരോഗ്യവും വർദ്ധിപ്പിക്കുന്നു. വർക്കൗട്ടുകളിലോ ശാരീരിക പ്രയത്നങ്ങളിലോ ഏർപ്പെടുന്നവർക്ക് അശ്വഗന്ധയുടെയും ഗോക്ഷുരത്തിന്റെയും സംയോജനം ക്ഷീണം കുറയ്ക്കുകയും മെച്ചപ്പെട്ട ലൈംഗിക ആരോഗ്യത്തിന് സമഗ്രമായ പിന്തുണ നൽകുകയും ചെയ്യുന്നു. ഹെർബൽ അഥവാ ആയുർവേദ ഔഷധങ്ങൾ ഇന്ത്യയിൽ മാത്രമല്ല, വിവിധ രാജ്യങ്ങൾ ഇത് പിന്തുടരുന്നു. തെക്ക് കിഴക്കൻ യൂറോപ്പ്, ദക്ഷിണ ഏഷ്യ, ഓസ്ട്രേലിയ, ആഫ്രിക്ക എന്നിവിടങ്ങളിലെ തദ്ദേശീയമായ സൈഗോഫില്ലേസി കുടുംബത്തിലെ അംഗമായ ട്രിബുലസ് ടെറസ്ട്രിയ അഥവാ ഞെരിഞ്ഞിൽ വന്ധ്യത, കുറഞ്ഞ ലൈംഗികാസക്തി എന്നിവയുടെ ചികിത്സയ്ക്ക് പലപ്പോഴും ഇത് ഉപയോഗിച്ചു വരുന്നു. ഗോക്ഷുരത്തിന് പാർശ്വഫലങ്ങളില്ല എങ്കിലും പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവയ്ക്ക് മരുന്ന് കഴിക്കുന്നവർ ഗോക്ഷുരം ഉപയോഗിക്കരുത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവും രക്തസമ്മർദ്ദവും വളരെ വേഗത്തിൽ കുറയ്ക്കാൻ കാരണമാകും. മുലയൂട്ടുന്ന അമ്മമാരും ഗോക്ഷുരം ഉപയോഗിക്കരുത്. ഗോക്ഷുരത്തിന്റെ ഉപയോഗം മുലപ്പാൽ വർധനവ് തടയുന്നതിന് കാരണമാകും. ഓരോ ദിവസവും നിങ്ങൾ മതിയായ അളവിൽ വെള്ളം കുടിക്കേണ്ടതാണ്. അങ്ങനെ വെള്ളം കുടിക്കാത്ത സാഹചര്യത്തിൽ നിങ്ങളുടെ വൃക്കകളെ കാര്യക്ഷമമായി ബാധിക്കുകയും നിങ്ങളുടെ ആരോഗ്യം താറുമാറാവുകയും ചെയ്യുന്നതാണ്. നിങ്ങൾ ഓരോ ദിവസം ഉപയോഗിക്കുന്ന വിവിധ തരത്തിലുള്ള പാനീയങ്ങൾ, ശുദ്ധജലം, നാരങ്ങാവെള്ളം, മറ്റ് ഇതര പഴച്ചാറുകൾ, ഭക്ഷണങ്ങളിൽ നിന്ന് കിട്ടുന്ന ജലാംശം തുടങ്ങിയവയിൽ നിന്നെല്ലാം കിഡ്നിയിലൂടെ ഓരോ ദിവസവും ശുദ്ധീകരിച്ച് പുറത്തു പോകേണ്ട മൂത്രത്തിന്റെ അളവ് 2 ലിറ്ററാണ് എന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ മതിയായ അളവിൽ നിങ്ങൾ വെള്ളം കുടിക്കാത്ത സാഹചര്യത്തിൽ കിഡ്നി അല്ലെങ്കിൽ നിങ്ങളുടെ വൃക്കകൾ തകരാറിലാകും എന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ മതിയായ അളവിൽ എല്ലാവരും വെള്ളം കുടിക്കുക. ഞെരിഞ്ഞിലിന് ധാരാളം മൂത്രം ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഞെരിഞ്ഞിലിനെ കുറിച്ചുള്ള വിശദീകരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്. ഇത്തരത്തിലുള്ള അറിവുകൾ മറ്റുള്ളവർക്കും കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യണം എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ സമാപിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.